അസ്സലാമു അലൈക്കും. ഹജ്ജിന് പോയ സമയത്ത് പൊരി വെയിലത്ത് കിലോമീറ്ററുകളോളം നടന്ന് ക്ഷീണിച്ച് അവശരായ ഞങ്ങൾക്ക് സാന്ത്വനമായി KMCCയുടെ കുട്ടികൾ ചെയ്തു തന്ന ഉപകാരം ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. അതിന്റെ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് അതിന് മുൻപ് ഒന്ന് പോയി നോക്കാം. ഇത് അറഫ സംഗമത്തിലാണ് ഇതുള്ളത്. ഇത് അറഫ സംഗമം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയോടുകൂടി മുസ്തലിഫിലേക്ക് പോയി. അവിടെ രാപ്പാർത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ സുബഹിയോടുകൂടി സുബഹി നിസ്കാരത്തിന് ശേഷം എല്ലാവരും ജംറാത്തിലേക്ക് പോവുകയാണ് കല്ലെറിയാൻ വേണ്ടി. കിലോമീറ്ററുകളോളം നടക്കാനുണ്ട്. ഇപ്പോൾ തന്നെ രാവിലെ ഒരു 6, 6:30 ആയപ്പോഴേക്കും തന്നെ വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നടത്തം വല്ലാത്തൊരു നടത്തം തന്നെയായിരുന്നു. പോലീസ് വഴി തിരിച്ചു വിട്ട് വഴി തിരിച്ചു വിട്ട് പല വഴിയിലൂടെയും തിരിഞ്ഞ് ഞങ്ങൾ ജംറാത്തിലെത്തി. കല്ലേറ് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീണ്ടും മിനായിലേക്ക് ഒരു ഒന്നൊന്നര നടത്തമായിരുന്നു. അതും നല്ല നട്ടുച്ച നേരത്ത് പൊരി വെയിലത്ത്. പോലീസാണെങ്കിൽ വഴി പല വഴിയിലൂടെയും തിരിച്ചു വിട്ട് തിരിച്ചു വിട്ട് തന്നെ ഞങ്ങളെല്ലാവരും നടന്ന് അവശരായി ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 ക്ഷീണിച്ച് വഴിയിലിരുന്നും അല്ലാതെയും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പോകുന്ന സമയത്താണ് പടച്ചോനായിട്ട് ഞങ്ങളെ മുമ്പിൽ രണ്ട് KMCCയുടെ കുട്ടികളെ എത്തിച്ചേരുന്നത്. ഞങ്ങളെ കണ്ടതും അവർ ഞങ്ങളുടെ ബാഗും സാധനങ്ങളെല്ലാം വാങ്ങി തോളിലിട്ട് ഞങ്ങൾക്ക് വയറുനിറയോളം വെള്ളമൊക്കെ തന്ന് കുടിപ്പിച്ച് ഞങ്ങളുടെ ക്ഷീണമൊക്കെ അവിടെ ഇരുത്തി മാറ്റി തന്നതിന് ശേഷം ഞങ്ങളെയും കൂട്ടി അവർ റൂമിലേക്ക് പോവുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ റൂം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പോലീസ് വൺ വേ ആയതുകൊണ്ട് പോലീസ് എതിലേക്കോ തിരിച്ചു വിട്ടതായിരുന്നു ഞങ്ങളെ. ഞങ്ങൾ റൂമിലെത്തി വളരെ സന്തോഷമായി. പിന്നെ റൂമിലെത്തി കഴിഞ്ഞപ്പോഴാണെങ്കിൽ കിട്ടുന്ന ഭക്ഷണം ഇതുപോലുള്ള ഭക്ഷണമാണ്. ആർക്കും തീരെ കഴിക്കാൻ പറ്റാത്തൊരു ഭക്ഷണമാണ് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. ആ സമയത്തും ഇതേപോലെ തന്നെ ഈ KMCCയുടെ മക്കൾ ഞങ്ങൾക്ക് 4 നേരവും നല്ല ചൂടുള്ള പൊടിയരി കഞ്ഞി വിളമ്പിക്കൊണ്ടിരുന്നു. നല്ല പൊരിവെയിലത്ത് ഒരു ക്ഷീണവും കാണിക്കാതെ അവർ ഞങ്ങൾക്കിത് വിളമ്പിക്കൊണ്ടേയിരുന്നു. അത് കിട്ടി കുടിച്ചു കഴിയുമ്പോഴുള്ള ആ ഒരു സുഖവും സന്തോഷവും എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. അള്ളാഹു ഇവർക്ക് എന്നും ഖൈറും ബർക്കത്തും റഹ്മത്തും ഒരുപാട് ഒരുപാട് ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെ അവർക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. ഇതൊന്ന് കണ്ടു നോക്കൂ അവർ ചെയ്യുന്നത്. സങ്കടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സമയത്ത് ഉണ്ടായിട്ടുള്ളത്. വല്ലാത്തൊരനുഭവം തന്നെയായിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട് ഇതിൽ. പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും ചെറിയ കുഞ്ഞു കുഞ്ഞു കൊച്ചു കുട്ടികൾ വരെയുണ്ട് ഇതിൽ.
നിങ്ങളെ ലോകം കാണിച്ചില്ലേ പിന്നെ ആരെയാ കാണിക്കുക?
കണ്ടില്ലേ?
എനിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇവരാണ് ഞങ്ങളെ ഇവിടെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ തരുന്ന കഞ്ഞി കുടിച്ചിട്ടാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ജീവൻ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ശക്തിയൊക്കെ ഇവരാണ്. ഈ കല്ലെറിയാൻ പോയിട്ട് തിരിച്ചു വരുന്നതിന്റെയൊക്കെ കഷ്ടപ്പാട് ഈ വെയിലത്ത് ഭയങ്കരമാണ്. ഇവർ ചെയ്യുന്ന ഹിദ്മത്ത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഇവർക്ക് വേണ്ടി നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ,
ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.